ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Devaraj അമ്പലവയലാണ്. പ്രിയപ്പെട്ടവരെ, ഇത് വയനാട്ടിൽ മീനങ്ങാടി ഭാഗത്താണ്. നല്ല ഈ കാണുന്ന നല്ല ഭംഗിയുള്ള വ്യൂ ആണ് ഈ സ്ഥലത്ത് നിന്ന്. ഇതൊരു 60 സെൻറ്റ് സ്ഥലമാണ്. ഈ കാണുന്ന റോഡ് ഇപ്പം റെഡിയാക്കിയതാണ്. ഈ റോഡ് നമുക്ക് ടാർ ചെയ്ത് തരും. റോഡ് മുകളിൽ വരെ ടാർ ചെയ്ത് തരും. 60 സെൻറ്റ്. ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നല്ല ഭംഗിയാണ്. അതായത് ആ മുകളിൽ നിന്ന് കാണുന്ന കാഴ്ച ഇപ്പം അപാരം തന്നെയാണ്. അതായത് ഈ ഒരു ദൂരം ഏകദേശം ഒരു 10-30 മീറ്റർ ദൂരം ടാർ ചെയ്ത് തരും. നമുക്ക് ടാർ റോഡാക്കി നല്ല വൃത്തിയാക്കി തരും. ഇതിൻ്റെ ഹൈറ്റിലേക്ക് ഇത് ചെറിയ ഈസിയായി പോകുന്ന ദൂരമാണ്, ഹൈറ്റ് എന്ന് പറയാനൊന്നുമില്ല. പക്ഷെ അവിടുത്തെ ഒരു കാഴ്ച വേറെ ലെവലാണ്. അപ്പോൾ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ തന്നെയാണുള്ളത്. തൊട്ട് താഴെ ടാർ റോഡാണ്. ഇവിടെ നിന്നുള്ള ദൂരത്തുള്ള നല്ല മലനിരകളും ആ ഒരു ഭംഗി നല്ല ഭംഗിയാണ്. കണ്ടമാനം ഏരിയ നേരിട്ട് കാണുന്നതുകൊണ്ട് നല്ല കാഴ്ചയാണ്. ഒരു സൂപ്പർ കാഴ്ചയും ടൗണിൻ്റെ അടുത്ത് തന്നെ. അതാണ് ടൗണിൻ്റെ അടുത്ത് തന്നെ റീസണബിളായിട്ടുള്ള റേറ്റ്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നമ്മൾ കണ്ടില്ലേ, ഇവിടെ കയറി കഴിഞ്ഞാൽ നല്ലൊരു ഫുട്ബോൾ ഗ്രൗണ്ട് പോലെ ഒന്നും ചെയ്യാനില്ല, ഒരു എർത്ത് വർക്കും ചെയ്യാനില്ല, ക്ലീനായിട്ട് കിടക്കുന്ന 60 സെൻറ്റ്. ഇതിൽ നമുക്ക് 30 സെൻറ്റ് വേണം കിട്ടും. ഇനി 30 സെൻറ്റ് മതി, പകുതി മതി എന്ന് വെച്ചാൽ പകുതിയായിട്ട് തരും. ഇവിടെ നിന്നുള്ള ഈ ഒരു ഏരിയ എന്നുള്ള കാഴ്ചയാണ്, അതൊരു വേറൊരു ലെവലാണ്. അവിടെ നിന്നിങ്ങനെ നമ്മൾ ആകാശമൊക്കെ ഇങ്ങനെ നേരിട്ട് പഞ്ഞിക്കെട്ട് പോലെ നേരിട്ട് തൊട്ടടുത്ത് കാണുന്ന പോലുള്ളൊരു ഫീല്. അവിടെ നേരിട്ടുള്ള കാഴ്ചയാണ്, ഒരു അപാര വ്യൂ ആണ്. ഒരു ഒന്നും പറയാനില്ല, അത്രയും സൂപ്പർ വ്യൂ ആണ് അവിടുന്ന്. വ്യൂവും ഈ കാഴ്ചകൾ, ആ ഒരു ആകാശത്തിൻ്റെ കറക്റ്റ് ഉച്ച സമയമായതുകൊണ്ടുള്ള ആ മേഘത്തിൻ്റെയൊക്കെ ഒരു കാഴ്ചകൾ, അതൊരു വേറെ ലെവൽ തന്നെയാണ് കേട്ടോ. ചുറ്റും 360 ഡിഗ്രിയിൽ ഈ കാഴ്ച കാണാം. അപ്പോൾ നല്ലൊരു വീട് വെക്കാനോ നല്ലൊരു വില്ല പ്രൊജക്റ്റിനോ ഒരു റിസോർട്ടിനോ ഹോം സ്റ്റേക്കോ ഒക്കെ പറ്റിയ പ്രൈവസി ഒക്കെ ഉണ്ട്. നല്ലൊരു ആ ഒരു ടോപ്പ് ലെവലിലാണ് അത് ഉള്ളതുകൊണ്ട് എല്ലാ ഭംഗിയുള്ള അടിപൊളി സംഭവമാണ്. വിലയും, അതായത് അതിൻ്റെ വില റീസണബിൾ റേറ്റാണ്. വെറും 1.5 ലക്ഷം രൂപ പെർ സെൻറ്റാണ് ചോദിക്കുന്നത്. അതിലും സ്ലൈറ്റ്ലി നെഗോഷ്യബിളായിട്ട് നമുക്ക് മേടിച്ചെടുക്കാം. അപ്പോൾ ഓക്കെ, എൻ്റെ ചാനൽ Devaraj Wayanad എന്ന ചാനലും Devaraj Ambalavayal എന്നീ രണ്ട് യൂട്യൂബ് ചാനലുകളുണ്ട്. ആദ്യത്തെ ചാനൽ Devaraj അമ്പലവയലാണ്. അതിൽ 1500-ൽ കൂടുതൽ വീഡിയോകളുണ്ട്. ഇത് Devaraj Wayanad എന്ന ചാനലാണ്. ഒന്ന് ചാനലൊക്കെ സബ്സ്ക്രൈബൊക്കെ ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വിശദമായ വിവരങ്ങൾക്ക് എന്നെ വിളിക്കുക. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പിലേക്ക് മെസ്സേജ് ഇട്ടാൽ മതി, റിപ്ലൈ തരും. അപ്പോൾ താല്പര്യമുള്ളവർ വിളിക്കുക. അപ്പം ഇത് വളരെ നല്ലൊരു സൂപ്പർ വ്യൂ പോയിൻറ്റിലാണ് ഈ സ്ഥലമുള്ളത്. അപ്പോൾ ഓക്കെ, നല്ല കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു വൻ വൈബ് നൽകുന്നൊരു ഏരിയയിലാണതുള്ളത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.